യാതൊരു തപ്പും വീഴും വരുത്താതെ അർച്ചനയാൽ പാടി അലങ്കരിച്ച് പാടുമേൽ കുടികൊള്ളും തോറ്റത്തെ കേൾപ്പാനും നാലിട്ട് ക്രോശിപ്പാനും ഓന്ന് വന്ന് വിളിച്ചു വിടണം. മസൂരിമാല പകുതിമാ നിങ്ങളുടെ ആവശ്യം തെളിഞ്ഞു കാണട്ടെ, ആവശ്യം തെളിഞ്ഞാട്ടെ, ആവശ്യം തെളിഞ്ഞാട്ടെ.
വടക്കൻ കേരളത്തിലിത് തെയ്യക്കാലമാണ്. തെയ്യത്തിന്റെ രൂപങ്ങൾ ശില്പങ്ങളിൽ പകർത്തുന്നൊരു കലാകാരനെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്.
പൊലി പൊലിക ഭഗവതിയേ, പൊലിക ഭഗവതിയേ.
തളിപ്പറമ്പ് പുളിമ്പറമ്പിലെ ഒരു വീട്ടിലേക്ക് എത്തുമ്പോൾ ആരുടെയും കണ്ണുകൾ അതിശയത്താൽ വിടരും. ഷൈജുവിന്റെ കൈകളിലൂടെ ജീവൻ കിട്ടിയ തെയ്യക്കോലങ്ങളുടെ മിനിയേച്ചർ ശില്പങ്ങളാണ് അവിടെ ഓരോ കോണിലും. അതിജീവനത്തിന്റെ, അനുസ്മരണത്തിന്റെ, ഭക്തിയുടെ നിറം പകർന്നു നിൽക്കുന്ന തെയ്യക്കോലങ്ങൾ.
പൊലികയേന്നു പൊലിയുണർത്തി പാടുമ്പോൾ ആണോ കേൾക്കുക.
പത്തു വർഷത്തിലധികമായി ഷൈജു ഈ രംഗത്ത് ചുവടുറപ്പിച്ചിട്ട്. ചെറുപ്പത്തിൽ തെയ്യങ്ങളോട് തോന്നിയ കൗതുകം പതിയെ അഭിനിവേശമാവുകയും കാഴ്ചക്കാരുടെ മനസ്സിൽ വിസ്മയം തീർക്കുന്ന ശീലമാവുകയും ചെയ്തു. പരീക്ഷണമായി പൊട്ടൻ തെയ്യത്തിന്റെ ശില്പം തയ്യാറാക്കിയ ഷൈജു പിന്നീട് ശില്പകലയുടെ ലോകത്ത് തന്റേതായ സ്ഥാനമൊരുക്കുകയായിരുന്നു. അതിന് കതിവന്നൂർ വീരനും മുച്ചിലോട്ട് ഭഗവതിയും പോലുള്ള തെയ്യങ്ങളുടെ രൂപങ്ങൾ സാക്ഷികളായി.
ഉണരുക വേണം ഭഗവതി നിങ്ങളെ.
പാരമ്പര്യമായിട്ട് തന്നെ നമ്മളെ തറവാട്ടിൽ തെയ്യങ്ങളുണ്ട്. അപ്പം മൈക്കിൽ കരിങ്കുട്ടി ശാസ്താൻ ക്ഷേത്രം എന്നാണ് തറവാടിൻ്റെ പേര്. ഒരുപാട് ഇഷ്ടമുള്ളൊരു ഇതാണ് തെയ്യം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെ ആ ഒരു ഇഷ്ടം അതൊരു പാഷനായിട്ട് മാറിയപ്പോഴാണ് അതിങ്ങനെ ചെയ്ത് തുടങ്ങിയത്. ആദ്യം ചെയ്തത് പൊട്ടൻ തെയ്യത്തിൻ്റെ ഒരു ചെറിയ രൂപമാണ്. അപ്പോൾ അതിൽ അത് ചെയ്തപ്പോൾ കുറച്ച് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസം വന്നു. അങ്ങനെ പിന്നെ ഓരോരോ ആൾക്കാരെ, ഇതിൻ്റെ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഓരോരോ ആൾക്കാരോട് സംശയം ചോദിച്ച് പിന്നെ ഏകദേശം പത്ത് വർഷത്തിലധികമായി ഈ ഒരു മേഖലയിൽ ചെയ്തു വരുന്നത്. ഒരുപാട് ചെയ്തിട്ടുണ്ട്. അത് കുട്ടിശാസ്തൻ, പൊട്ടൻ ദൈവം, മുച്ചിലോട്ട് ഭഗവതി, കതിവനൂർ വീരൻ ദൈവം, പുതിയ ഭഗവതി, പഞ്ചുരുളി, വയനാട്ടുകുലവൻ, ഗുളികൻ, അങ്ങനെ പിന്നെ കഥകളിയിൽ കൃഷ്ണവേഷം ചെയ്തിട്ടുണ്ട്. മെയിനായിട്ട് ആദ്യം പോയി ആ തെയ്യക്കാവിൽ പോയിട്ട് ആ തെയ്യത്തിനെ കാണുക എന്നുള്ളതാണ്. അതിൻ്റെ കോസ്റ്റ്യൂമിൻ്റെ കാര്യങ്ങൾ, പിന്നെ അതേത് സമുദായത്തിൻ്റെ തെയ്യമാണെന്ന് വെച്ചാൽ അവരോട് അതിൻ്റെ കോസ്റ്റ്യൂം, അതിൻ്റെ അണിയലത്തിൻ്റെ കാര്യം, അണിയലെന്നാണ് പറയുക, അപ്പോൾ അണിയലത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കും. അപ്പോൾ അത് നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. പിന്നെ അതിൻ്റെ മെറ്റീരിയൽസ് കളക്ട് ചെയ്യുന്നത് പയ്യന്നൂർ പോയിട്ടാണ് ചെയ്യുന്നത്. പയ്യന്നൂരിൽ നിന്നാണ് മെയിനായിട്ട് ചെയ്യുന്നത്.
തിരുവായ് പല്ലഴകോ ഉണരുക വേണം ഭഗവതി നിങ്ങളെ വന്നോടൂ കാളിയേ.
ഇരുപത്തെട്ട് വർഷമായി നാറാത്ത് പുതിയ ഭഗവതി ക്ഷേത്രത്തിൽ മുച്ചിലോട്ട് ഭഗവതി കെട്ടിയാടുന്ന പത്മശ്രീ നാരായണ പെരുവണ്ണാൻ നിർദ്ദേശങ്ങളുമായി കൂടെയുണ്ട്. കീഴാറ്റൂർ വെച്ചിയോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ അൻപത് വർഷമായി തുടർച്ചയായി ബാലിത്തെയ്യം അവതരിപ്പിച്ച നാരായണ പെരുവണ്ണാന് ആദരമായി ഷൈജു ഒരുക്കിയ ബാലിത്തെയ്യത്തിന്റെ മിനിയേച്ചർ തയ്യാറാക്കിയതും ശ്രദ്ധേയമായിരുന്നു.
ഊരി പോലിക ഭഗവതി നിങ്ങളെ, ഉലകോ പോലിക നാട് പോലിക ഭഗവതി നിങ്ങളെ,
സപ്തതി ആഘോഷമായിട്ട് പരിപാടി നടക്കുന്ന സമയത്താണ് നമ്മൾ ഈ മുച്ചിലോട്ട് ഭഗവതിനെ ഉണ്ടാക്കണം, അങ്ങനെ ഉണ്ടാക്കിയിട്ട് നമുക്കതൊരു പ്രസൻറ്റേഷനായിട്ട് തരണമെന്ന് നമ്മൾ ഷൈജു വത്സൻ പുളിമ്പറമ്പ് മൈക്കേൽ ക്ഷേത്രത്തിൻ്റെ അവകാശിയാണ്. അപ്പോൾ പുള്ളി മിനിയേച്ചർ വർക്കിൻ്റെ എല്ലാ കാര്യങ്ങളും അവൻ ചെയ്യുമെങ്കിലും അതിൻ്റെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും അതിന് വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങളും ഞാനാണ് ചെയ്തു കൊടുത്തത്. അതിന് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അണിയലത്തിൻ്റെ കാര്യങ്ങളും ബാക്കിയുള്ള ഇതിൻ്റെ ആ രൂപകൽപ്പനയെല്ലാം നമ്മൾ രണ്ടാളും കൂടിയാണ് ചെയ്തതിന്. അപ്പോൾ പുള്ളിയാണ് അതിൻ്റെ ശരിയായ പിന്നെ മോഡിഫിക്കേഷൻ ഉണ്ടാക്കുന്ന ആൾ ഷൈജുവാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. പിന്നെ നമ്മൾ ഈ പുതിയ ഭഗവതി ഉണ്ടാക്കിയത് ഞാൻ ഇരുപത്തെട്ട് വർഷമായി നാറാത്ത് പുതിയ കാവിൽ പുതിയ ഭഗവതിൻ്റെ കോലം കെട്ടിയായിരുന്നു. അപ്പോൾ ആ ഇരുപത്തെട്ട് വർഷത്തിൽ എനിക്ക് അവർ ഒരു പട്ടുമൊഴിയൊക്കെ തന്ന് കഴിഞ്ഞ വർഷത്തിൽ എന്നെ ആദരിച്ചിട്ടെല്ലാം വിട്ടതാണ് അതിനോടുകൂടെ. അപ്പോൾ അവിടെ ഒരു നമുക്ക് അന്നേ ഒരു ആഗ്രഹമായിരുന്നു, ഇതിങ്ങനെ ഒരു ഭഗവതിനെ ഉണ്ടാക്കിയിട്ട് അവർക്ക് അവിടെ സമർപ്പിക്കണം എന്നെ ഒരു ഒരു ആഗ്രഹമായിരുന്നു. അപ്പം ഞാനത് ഷൈജുവായിട്ട് സംസാരിച്ചു. പറഞ്ഞു നാരായണ എന്താ വേണ്ട നമുക്ക് വേണ്ട പോലെ ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങളിതിൻ്റെ പരിപാടി ആസൂത്രണം ചെയ്തത്. അപ്പോൾ അങ്ങനെ അതൊരു നല്ലൊരു രീതിയിൽ ചെയ്യാൻ പറ്റി. ഷൈജുവിൻ്റെ വളരെ പ്രയത്നം, ഷൈജു മാത്രമല്ല രണ്ട് മൂന്ന് ആൾക്കാർ അതിൻ്റെ പിന്നിലുണ്ട്. പിന്നെ അതുപോലെ വെള്ളി സാധനങ്ങളൊക്കെ ഉണ്ടാക്കി തന്നതൊരു കരുണൻ എന്ന് പറഞ്ഞ ആളാണ്. മുഖത്തെഴുതിയതൊരു ഉമേഷ് എന്ന് പറഞ്ഞ ആളാണ്. അതിൻ്റെ മുഖത്തെഴുത്തിനെല്ലാം നമ്മളെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.
നഗരോ പൊലിക.
ഫാബ്രിക് പെയിന്റുകൾ, acrylic, enamel paint, embroidery thread, wooden board, foam board, cotton തുണി തുടങ്ങി ധാരാളം വസ്തുക്കളാണ് ഓരോ ശില്പത്തിനായും ഉപയോഗിക്കുന്നത്. ഓരോ തെയ്യക്കോലവും അതിൻ്റെ ആകൃതി, ഭംഗി, വലുപ്പമനുസരിച്ച് പതിനഞ്ച് മുതൽ അറുപത് ദിവസത്തിൽ പരം സമയമെടുക്കുന്നു. ഓരോ പണിയിലും കുടുംബവും സുഹൃത്തുക്കളും ഗുരുക്കന്മാരും പിന്തുണയുമായുണ്ട്. തെയ്യക്കാവുകളിൽ നിന്ന് തെയ്യങ്ങളെ വീക്ഷിക്കുകയും തെയ്യക്കാരന്മാരോടും കമ്മിറ്റിക്കാരുമായും ആശയവിനിമയം നടത്തിയുമാണ് തെയ്യങ്ങളുടെ ശില്പങ്ങൾ നിർമ്മിക്കുന്നത്.
ഇല്ല, ഗുരുക്കന്മാരെന്ന് പറഞ്ഞില്ല, സ്വന്തമായിട്ട് ചെയ്തു കൊടുക്കും. പിന്നെ അതിൻ്റെ സംശയം തീർക്കാൻ തെയ്യം മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് ഗുരുക്കന്മാരുണ്ട്, അവരോട് സംശയം ചോദിക്കും. അത് ആ ഏത് തെയ്യാന്ന് ചെയ്യുന്ന അതിൻ്റെ വലിപ്പം, പിന്നെ അതിൻ്റെ കോസ്റ്റ്യൂംസ് എങ്ങനെയാണെന്നുള്ളത് അനുസരിച്ച് ഏകദേശം ഒരു പതിനഞ്ച് മുതൽ അറുപത് ദിവസമെല്ലാം എടുത്തിട്ടുണ്ട്. മറ്റേ സാധാരണ ബോഡി ചെയ്യുന്നത് പ്ലാസ് പേപ്പർ പൾപ്പ് കൊണ്ട്, മുഖം പ്ലാസ്റ്റർ ഓഫ് പാരീസ്, പിന്നെ ഫോം ബോർഡ് ഉപയോഗിക്കുന്നുണ്ട്, തുണി ഉപയോഗിക്കുന്നുണ്ട്, അത് കോട്ടൺ ഫാബ്രിക്സ് എന്ന് പറയും. പിന്നെ വൂളൻ ത്രെഡ്, ത്രെഡ് തെയ്യക്കാർ ഉപയോഗിക്കുന്ന പിന്നെ മെറ്റീരിയൽസ്, പിന്നെ എംബ്രോയ്ഡറി മെറ്റീരിയൽസ്, ഇങ്ങനെയെല്ലാം ചെയ്തതാണ്. ഇപ്പോൾ ഒലി എന്ന് പറഞ്ഞാൽ ഓലേൻ്റെ ഇത് ചെയ്യുന്നത് സാധാരണ നമ്മൾ സ്റ്റിച്ചിങ് ത്രെഡിനെ കൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് സ്റ്റിച്ചിങ് ത്രെഡിൻ്റെ ഇത് കളറ് നോക്കും. പിന്നെ ഫോം ബോർഡ് ഉപയോഗിച്ചിട്ടാണ് ബാക്കി അണിയലങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. പിന്നെ തുണി തുണി ഉപയോഗിക്കുന്നതാണെങ്കിൽ അത് കോട്ടൺ.
നിറം കൊടുക്കാൻ.
നിറം കൊടുക്കാൻ ഉപയോഗിക്കുന്നത് ഫാബ്രിക് കളറ് ഉപയോഗിക്കുന്നുണ്ട്, അക്രിലിക് കളറ്, ഇനാമൽ പെയിൻറ്റ്, ഈ മൂന്നെണ്ണമാണ് ഉപയോഗിക്കുന്നത്. എൻ്റെ കൂടെ സഹായത്തിന് ഒരുപാട് പേരുണ്ട്. കോസ്റ്റ്യൂം, ടൈലറിങ് കാര്യങ്ങൾ ചെയ്യുന്ന എൻ്റെ ഒരു ഏട്ടത്തിയാണ്, അപ്പോൾ ഷീബ എന്ന പേര്, അവരാണ് എനിക്കത് ചെയ്തു തരുന്നത്. പിന്നെ ഉമേഷ് തളിപ്പറമ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ് ഉണ്ട്. പിന്നെ തളിയിൽ സുമേഷ് പെരുവണ്ണ എന്ന് പറഞ്ഞിട്ട് ഒരാൾ, പിന്നെ പട്ട് പെരുമലയൻ, അവരൊക്കെ ഇതിന് അഭിപ്രായങ്ങൾ പറഞ്ഞ് ഓരോ ഇത് എങ്ങനെ ചെയ്യണം എന്നൊക്കെ ഉള്ള അഭിപ്രായങ്ങൾ പറഞ്ഞു തരാറുണ്ട്. പിന്നെ ഇതിൻ്റെ വുഡൻ വർക്ക് എന്ന് വെച്ചാൽ അതിന് ബേസ് വുഡനിലാണ് ചെയ്യൽ. അപ്പോൾ അത് ചെയ്തു തരുന്നത് സന്തോഷ് ഏട്ടൻ എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ട്. പിന്നെ പ്രേമേട്ടൻ, ചെപ്പനുള്ള പ്രേമരാജൻ എന്ന് പറഞ്ഞവർ അവരാണ് ചെയ്തത്. പിന്നെ ഏറ്റവും കൂടുതൽ ഇതിന് കാര്യങ്ങൾ പറഞ്ഞ് സപ്പോർട്ട് ചെയ്യുന്ന ആൾ മുരളി മോഹൻ എന്ന് പറഞ്ഞിട്ട് ഒരു ആളുണ്ട്. കൈരളി ബുക്സിൻ്റെ ചെയർമാനാണ്, നോവലിസ്റ്റാണ്. അതുപോലെ തൃച്ചംബരത്തുള്ള ഗോകുലചന്ദ്രൻ, അങ്ങനെ ഒരുപാട് പേര് ഇതിനെ സപ്പോർട്ട് ചെയ്യാനുണ്ട്.
പൊലിക ഭഗവതിയെ കൊണ്ടാടപ്പെട്ട കോമരമല്ലേ.
പുതിയ ഭഗവതിയുടെ ശില്പമാണ് പൂർത്തിയാക്കിയത്. കതിവന്നൂർ വീരൻ മുതലായ ശില്പങ്ങളുടെ പണിപ്പുരയിലാണിപ്പോൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ Shaiju Indian book of record കരസ്ഥമാക്കി.
ഏറെ പോലിക ഭഗവതി നിങ്ങളെ
ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് ആണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത് അതിനെപ്പറ്റി അറിയുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഫ്രണ്ടിന് ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നു, രാഹുൽ രാമചന്ദ്രൻ എന്ന് പറഞ്ഞിട്ട് പരിയാരത്തുള്ള. അപ്പോൾ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു എങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രൊസീജിയർ എങ്ങനെയാണെന്ന് ചോദിച്ച് അതിനനുസരിച്ച് ചെയ്തത്. അത് ഇരുപത്തിയൊന്ന് തെയ്യത്തിന് വിവിധ സൈസുള്ള തെയ്യത്തിൻ്റെ ചെയ്തിട്ടാണ്. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിലാണ്. റെക്കോർഡ് കിട്ടിയപ്പോൾ തന്നെ ഒരുപാട് അനുമോദനങ്ങൾ തന്നിട്ടുണ്ട്. നല്ല സപ്പോർട്ടാണ് നാട്ടുകാരും വീട്ടുകാരും സുഹൃത്തുക്കളും എല്ലാവരും.
ഏതുവനാണോ നീളെ ഭഗവതി നിങ്ങളെ വള്ളുവനാടോ.
ഓൺലൈനിൽ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം എന്നിവ വഴിയാണ് പ്രധാനമായും വിപണനം. നേരിട്ടെത്തി അന്വേഷിക്കുന്നവരും കുറവല്ല. തെയ്യത്തിന്റെ തനിമയെ അതിന്റെ ശാരീരികതയിലൂടെയും ഭാവങ്ങളിലൂടെയും സജീവമാക്കുന്നവരാണ് തെയ്യക്കോലങ്ങളുടെ ശില്പികൾ. ഇത്തരത്തിലൊരു കലയെ ജീവിതമാർഗമാക്കിയ ആളാണ് ഷൈജു. തെയ്യത്തിന്റെ ആചാരപരമായ മഹത്വം ഇന്നത്തെ തലമുറയെ അറിയിക്കാൻ ഷൈജുവിനെ പോലുള്ള കലാകാരന്മാർ നമ്മുടെ നാട്ടിൽ നിർണായകമാണ്. തെയ്യത്തിന്റെ ഭാവങ്ങളും നിറങ്ങളും ശില്പങ്ങളിൽ കൊടുക്കുന്ന ഒരാൾ. കലയും വിശ്വാസവും ചേർന്നൊരു യാത്രയാണ് ഷൈജുവിന്റെ ജീവിതം. തളിപ്പറമ്പിൽ നിന്നും Kavya Ramachandran, Kerala online news.